ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ ചിക്കൻ കടായി കറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ കൂടുതൽ എന്ത് പറയാനല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും ചിക്കൻ കടായി എന്ന് പറഞ്ഞാൽ പോലെ എന്തിനാ കറി ആഡ് ചെയ്തതെന്ന്. ഇത് ചിക്കൻ കടായി അല്ല, ഒരു കറി ടൈപ്പ് സാധനം കേട്ടോ.
അതിനു വേണ്ടി
കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാല തേച്ച് ഒരു അഞ്ച് മിനിറ്റ് അവിടെ കിടന്നോട്ടെ. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാന്നുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ട് കണ്ടന്റിന് ക്ഷാമം വന്നില്ലേ, കണ്ടന്റിനൊന്നും ക്ഷാമം വന്നില്ല കേട്ടോ. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് എന്തേ പറയാനുള്ളൂ, അത്രയ്ക്ക് കണ്ടന്റിന് ക്ഷാമം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്യാമറ എടുത്തുകൊണ്ട് അടുക്കളയിൽ അങ്ങോട്ട് ഇറങ്ങും. അല്ല പിന്നെ കാര്യത്തിലേക്ക് വരാം.
അപ്പം
ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് കുറച്ച് വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, വറ്റൽ മുളക്, മല്ലിയുള്ള ആൾക്കാർ മല്ലിയും കൂടെ ഇട്ട് കൊടുത്തോളൂ.
മല്ലി
ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണേ. ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം. ഞാൻ മല്ലിയില്ലാത്തതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കനാണ് ഇട്ട് കൊടുത്തത്.
ഞാൻ
അപ്പൊ അതിനനുസരിച്ചുള്ള കുറച്ച് മസാല മതിയല്ലോ. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ മസാല വേണ്ടി വരും. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തക്കാളിയും കൂടെ വേണം. അത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ.
മിക്സിയിൽ
അടിച്ചെടുക്കുന്ന എന്തിനാ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എല്ലാവരും ചെയ്ത പോലെ നമ്മളും ചെയ്യുന്നു.
പിന്നെ ഒരു
കടായി എടുക്കുക, ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ എടുത്തത്. നോൺ സ്റ്റിക്ക് വേണ്ടവർക്ക് നോൺ സ്റ്റിക്ക് എടുക്കുക, ഓയിൽ വേണ്ടവർക്ക് ഓയിൽ പറഞ്ഞു കൊടുക്കുക, നെയ്യില്ലെങ്കിൽ കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഇത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഏലക്കായി, ഗ്രാമ്പു, പട്ട, കുരുമുളക്, അതുപോലെ വറ്റൽ മുളക് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന്
അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അയ്യോ, ഗ്യാസ് ഓണാക്കാൻ മറന്നുപോയി.
ഒരു തെറ്റ് ഏതൊരു പോലീസ്
പോലീസുകാരനും പറ്റുമല്ലോ. എൻ്റെ പൊട്ടങ്ങളെ കണ്ടിട്ട് ഞാനൊരു മോന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എനിക്ക് അപാര ബുദ്ധിയാണ്.
പിന്നെ ഇതൊന്ന് കരിഞ്ഞ് വരുമ്പോൾ, അല്ല ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കൻ എങ്ങനെയാണോ എടുക്കുന്നത് അതിനനുസരിച്ചാട്ടോ സാധനം എടുക്കേണ്ടത്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തുകൊണ്ട് ഞാൻ രണ്ട് ഉള്ളി എടുക്കുന്നത് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, ഉള്ളി ചെറുതാ.
അതൊക്കെ അരിഞ്ഞിടുന്നത് അത്രയും നല്ലതാട്ടോ. ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് അരിഞ്ഞിട്ട്.
അപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ
പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോ
വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യണേ.
അപ്പം ഇത് അടി
അടി പിടിക്കാ പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാമത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മസാല ഏകദേശം ആ പച്ചമണമൊക്കെ മാറിയെന്ന് തോന്നുമ്പോൾ നേരത്തെ ആക്കി വെച്ച ആ പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ അടിച്ച് വെച്ച തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി കാര്യങ്ങളൊക്കെ
ജോറ് തന്നെ ഇതൊക്കെ പാടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇത് മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു
തക്കാളി കഷ്ണം എനിക്ക് കിട്ടി. ഇതിപ്പോൾ എവിടുന്ന് വന്നതാ? മിക്സിയിലിട്ടിട്ടും അടിയാത്തൊരു തക്കാളി കഷ്ണമോ? എന്തായാലും ഇതിൽ തന്നെ അങ്ങനെ അടിഞ്ഞോട്ടെ.
മിക്സിയിലിട്ടിട്ടും അടിയാത്ത ദേഷ്യം അത് കുത്തി അങ്ങോട്ട് തീർക്കാം നമുക്ക്.
അപ്പം ഏകദേശം മസാലയായെന്ന് തോന്നുമ്പോൾ നമുക്ക് ചിക്കൻ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മസാലയും ചിക്കനും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഇതിലിട്ടിട്ടൊന്ന് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തുള്ളൂ. ഓരോരുത്തർക്ക് ഓരോരോ എരിവാണല്ലോ. ഞാൻ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്.
ഇതൊക്കെ പാടെ ഒന്ന്
കുഴച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. ഒരുമാതിരി വെള്ളക്കളിയായിരിക്കും, കാരണം ഉള്ളീൻ്റെ വെള്ളം ഇറങ്ങും, ചിക്കൻ്റെ വെള്ളം ഇറങ്ങും കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള
ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കനിൽ നേരത്തെ ഉപ്പ് ആഡ് ചെയ്തുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. പിന്നെ ഉപ്പ് അധികമായി പോകരുത്. കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും. ഇനി ഇത് അവിടെ നിന്ന് തിളച്ച് ഒന്ന് കുക്കായി വരും.
ഞാൻ കടായി ആദ്യമായിട്ടാണ്.
ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ സാധാരണ പൊരിച്ചിട്ടൊക്കെയാണ് ട്രൈ ചെയ്യൽ, അതും നൈസ് ടേസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടോ എന്നുള്ള ഡൗട്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അടിപൊളി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.